ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ സരീഫ് തിന്നിലാപുരം. ഇന്ന് ആഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച. ചിങ്ങമാസം ഒമ്പതും സബർ മാസം ഇരുപതുമാണ് വരുന്നത്. മുഖ്യ വാർത്തകൾ: വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും കിട്ടിയില്ല. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദീഖ് രാജിവെച്ചു. വട്ടച്ചെലവിന് മൂവായിരം കോടി ഉറുപ്പ്യ കേരളം കടം ചോദിക്കുന്നു. കൊല്ലം കൂട്ടിൽ ബസ്സുകളൊന്നും ബസ് സ്റ്റാൻഡിൽ കയറുന്നില്ല എന്ന് പരാതി. പാൽ സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചു. കൊല്ലങ്ങൾക്ക് ശേഷം വടക്കഞ്ചേരിയിലാണ് സംഭവം. അക്ഷയ കേന്ദ്രം അടിച്ചു പൊളിച്ചു. വണ്ടിത്താവളത്തിൻ്റെ അടുത്ത് നന്ദിയോട് പറയുന്ന സ്ഥലത്ത് രാത്രി കാലങ്ങളിൽ ബസ് ഇറങ്ങി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സഹായത്തിന് വേണ്ടിയിട്ട് വണ്ടിയും വാഹനവും കിട്ടിയില്ലെങ്കിൽ ഹെൽപ്പ് ലൈൻ നിലവിൽ വന്നു. വാർത്തകൾ വിസ്തരിച്ച്. വയനാട് ഉരുൾപൊട്ടലിൽ കുറേ പേര് മരിച്ചിട്ടും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മോഡി ഒരു സഹായവും കേരളത്തിന് ചെയ്തു തന്നില്ല എന്ന് പൊതുവെ പരാതിയുണ്ട്. ത്രിപുരയിൽ കുറച്ച് പേര് പത്ത് നാൽപ്പത് പേര് വെള്ളത്തിൽപ്പെട്ട് മരിക്കുമ്പോഴേക്കും കുറേ കോടികൾ അവർക്ക് കൊടുത്തു പറഞ്ഞിട്ട് സഹായിച്ചു പറഞ്ഞിട്ട് മുറുമുറുപ്പ് നാട്ടിലുണ്ട്. സിനിമാ നടന്മാരുടെയും നടിമാരുടെയും സംഘടനയായ അമ്മ എന്ന സംഘടനയിലത്തെ ജൻ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് പുറത്തുപോയി നടൻ സിദ്ദീഖ്. രേവതി സമ്പത്ത് പറയുന്ന ഒരു പെണ്ണ് പരാതി കൊടുത്തു, ഞാൻ സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുട്ടിയായിരിക്കുമ്പോൾ എന്നെ എന്തൊക്കെയോ ചേലുകേട് കാണിച്ചു. അതുപോലെ വേറെ ഏതൊക്കെയോ പെണ്ണുങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമയിൽ അഭിനയിച്ച് കിട്ടണമെങ്കിൽ അവർക്ക് വഴങ്ങി കൊടുക്കണം, അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് പൊതുവെ സിനിമാ നടന്മാർക്കെതിരെ പരാതികൾ വന്നിട്ടുണ്ട്. അതിൽ ഈ സിദ്ദീഖ പറയുന്ന ആളും അതിൽ പെട്ടിട്ടുണ്ട്. അടുത്ത കാലത്താണ് മൂപ്പനെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്തത്. ഇപ്പോൾ പേപ്പറിലും മൊബൈലും തുറന്നു കഴിഞ്ഞാൽ മുഴുക്ക അങ്ങനെയുള്ള ഗുണ്ടാമണ്ടി കേസുകൾ മാത്രമേ ഉള്ളൂ. പെണ്ണുങ്ങളൊക്കെ രംഗത്ത് വന്നു, എന്നെ അത് കാട്ടി ഇത് കാട്ടി പലരും എന്നെ പീഡിപ്പിച്ചു പറഞ്ഞിട്ടൊക്കെ പേരടക്കം വെളിപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്.
ഇനി കുറേ കാലത്തേക്ക് സിനിമകളൊന്നും പുതിയതുണ്ടാവും തോന്നുന്നില്ല, സിനിമയ്ക്ക് പെണ്ണുങ്ങളും വരും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓണക്കാലമായിട്ട് വട്ടച്ചെലവിനും അടിച്ചു പൊളിച്ച് ജീവിക്കാനുമായിട്ട് ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് പല പലിശക്കാരൻ്റെതും ബാങ്കുകാരുമായിട്ടൊക്കെ മൂവായിരം കോടി ഉറുപ്പ്യ കടം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി എല്ലാവരുടെയായിട്ട് പറഞ്ഞു. ചീഫ് സെക്രട്ടറിയെയും ധനകാര്യ വകുപ്പുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്, എന്നാലേ ഇത്തിരി ഓണം നന്നായി ആഘോഷിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. കാണാൻ പറ്റും ഓണം ഉണ്ണണമെങ്കിൽ കടം വാങ്ങിച്ചാലേ ഓണം അടിപൊളിയാക്കാൻ പറ്റുള്ളൂ എന്നാണ് ഗവൺമെൻറ് ഇപ്പോൾ വിചാരിക്കുന്നത്. കൊല്ലങ്കോട് പറയുന്ന രാജ്യത്ത് ബസ്സുകളൊന്നും തന്നെ സ്റ്റാൻഡിൽ കയറുന്നില്ല എന്ന് പരാതി. ഒരു ദിവസം ഇരുന്നൂറ് ബസ്സുകൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ടത്രേ. അതിൻ്റെ ഉള്ളിലത്തെ പീഡിയക്കാർക്ക് കച്ചവടമില്ല, ജനങ്ങൾ കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബസ്സൊക്കെ കയറി കൂടെയെങ്കിലുമൊക്കെ മെയിൻ റോഡ് വഴിയും അപ്പുറത്തേയും ഇപ്പുറത്തേക്കും വഴിയൊക്കെ പോവുകയാണ്. കാത്തു നിൽക്കുന്നവർ അവിടെ തന്നെ നിൽക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. കൊല്ലങ്ങളായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന പാൽ സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി കോൺഗ്രസ്. വടക്കഞ്ചേരിയിൽ പാൽ സൊസൈറ്റിയിലാണ് സംഭവം. ഇനി അവിടെ കോൺഗ്രസ് ആയിരിക്കും ഭരിക്കുകയെന്ന് പറയുന്നു. പടക്കം പൊട്ടിച്ചിട്ടും കോൺഗ്രസിൻ്റെ പതാക പൊക്കി പിടിച്ചിട്ടും ആൾക്കാർ ആഘോഷിച്ചു. വണ്ടിത്താവള വണ്ടിത്താവളം പറയുന്ന സ്ഥലത്ത്, നന്ദിയോട് പറയുന്ന സ്ഥലത്ത് അക്ഷയ കേന്ദ്രം അടിച്ചു പൊളിച്ചു. അവിടെ ജോലി ചെയ്യണ ഭാര്യയായിട്ട് ഒരാൾ വഴക്കുണ്ടാക്കി വക്കാണം ഉണ്ടാക്കിയപ്പോൾ അവിടെ വെച്ചിട്ടാണ് സംഭവം ഉണ്ടായത്. ദേഷ്യം വന്നിട്ട് അയാൾ കമ്പ്യൂട്ടറും പ്രിൻ്ററും ലാപ്ടോപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് നിലത്ത് വലിച്ചെറിഞ്ഞതിനെയൊക്കെ നാശനഷ്ടം ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞു വരുന്നത്. പോലീസുകാർ വന്നിട്ട് കേസെടുത്തിട്ടുണ്ട്. മീനാക്ഷിപുരം പോലീസ് അയാളിനെ പോലീസ് ജീപ്പിലെത്തി കൊണ്ടുപോയി. മൂന്നര ലക്ഷം ഉറുപ്പ്യൻ്റെ നഷ്ടം ഉണ്ടായെന്നാണ് അതിൻ്റെ മുതലാളിച്ചി ബിന്ദു പറയുന്ന ഈ ചേച്ചി പറഞ്ഞത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ് അതിനൊക്കെ കാരണം. എന്തൊക്കെയോ ഏപ്പത്തെട്ട് പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ അയാളുടെ കയ്യിൽ അവിടെ പണിക്ക് നിൽക്കുന്ന പെണ്ണ്, അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി എന്നാണ് പറഞ്ഞു വരുന്നത്.
സി മുകേഷ് പറയുന്ന ആളിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. വക്കാണം ഉണ്ടാക്കിയതിൻ്റെ പേരിലും സാമാനങ്ങൾ നശിപ്പിച്ചതിൻ്റെ പേരിലും. ഇറാഖിൽ പതിനഞ്ച് വയസ്സിൽ അല്ലെങ്കിൽ ഒമ്പത് വയസ്സാത്തന്നെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള നിയമം കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ചിട്ട് അവിടുത്തെ ജനങ്ങളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒമ്പത് വയസ്സായ പ്രായപൂർത്തിയാകും, അതുകൊണ്ടാണ് അങ്ങനെ നേരത്തെ കാലത്തെ ബാധ്യത തീർക്കുകയാണ് എന്നാണ് പാർലമെൻറ്റിൽ പ്രമേയം പാസ്സാക്കിയെടുക്കുന്നത്. ഇനി മുതൽ അന്തിപ്പാതിരയ്ക്ക് പെണ്ണുങ്ങൾ ബസ്സിറങ്ങിയിട്ട് ഓട്ടോറിക്ഷ കാത്ത് നിൽക്കുക, വണ്ടികൾ കിട്ടാണ്ട് വരിക ചെയ്താൽ പോലീസുകാർ സഹായത്തിന് വരും. രാത്രി പത്ത് മണി മുതൽ വെളിച്ചമാകുമ്പോൾ ആറ് മണി വരയ്ക്കുള്ള സമയങ്ങളിൽ ദൂരെ നിൽക്കുന്നൊക്കെ പെണ്ണുങ്ങൾ വന്നിട്ട് ബസ്സിറങ്ങുമ്പോൾ വീട്ടിലെത്താൻ വണ്ടി കിട്ടിയില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി കൊണ്ടാക്കി തരുമെന്ന് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ലൈന് പത്ത് തൊണ്ണൂറ്റൊന്ന് നമ്പറിലോ ഇല്ലെങ്കിൽ നൂറിലേക്കോ അതും അല്ലെങ്കിൽ എഴുപത്തെട്ട് മുപ്പത്തേഴ് പൂജ്യം ഒന്ന് എൺപത്തഞ്ച് അമ്പത്തഞ്ച് എന്ന നമ്പറിലോ വിളിച്ചു പറഞ്ഞാൽ ജീപ്പ് പോയിട്ട് പോലീസുകാർ വന്നിട്ട് അവൻ്റെ വീട്ടിൽ കൊണ്ടുവിടുമെന്നാണ് പറയുന്നത്. വിവാഹ വീട് മരണ വീടായി മാറി. ഇന്നലെ നടക്കേണ്ടിയിരുന്ന വിവാഹം മാറ്റിവെച്ചു. വെങ്ങന്നൂർ പറയങ്കോട് എന്ന സ്ഥലത്ത് റഹ്മ ഗാർഡൻസിൽ താമസിക്കുന്ന കമറുദ്ദീൻ സാഹിബിൻ്റെ ഭാര്യ ഹമീദ എന്നവർ മരണപ്പെട്ടു. അതിനെ തുടർന്ന് അവരുടെ മകളുടെ മകളായ പെൺകുട്ടിയുടെ കല്യാണമായിരുന്നു ഇന്നലെ നടക്കേണ്ടിയിരുന്നത്. ദുഃഖത്തിലാഴ്ത്തി മരണവീടായി മാറി ആ വിവാഹ വീട്. ആ ഉമ്മയുടെ പെട്ടെന്നുള്ള നിര്യാണത്തെ തുടർന്ന് വിവാഹം സൽക്കാരം മാറ്റിവെച്ചതായിട്ട് അറിയിപ്പുണ്ടായിരുന്നു. കബറടക്കം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആലത്തൂർ ജുമാഅത്ത് പള്ളിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തേഴാം തീയതി നമ്മുടെ ഹൈക്കോടതിക്ക് അവധി പ്രഖ്യാപിച്ചു. ഇരുപത്താറിനും ഇരുപത്തെട്ടിനൊക്കെ അവധിയാണ്. എന്നാൽ ഞങ്ങൾക്ക് ഇരുപത്തേഴാം തീയതിയും കൂടി അവധി തരികയും പറഞ്ഞിട്ട് ജഡ്ജിൻ്റെ അവിടുത്തെ വക്കീലന്മാർ പറഞ്ഞു. ഇരുപത്താറാം തീയതി ശ്രീകൃഷ്ണ ജയന്തിയും ഇരുപത്തെട്ടാം തീയതി അളിയാങ്ക ജയന്തിയും. അപ്പോൾ ഇനി എന്തിനാ ഒരു ദിവസമായിട്ട് ജോലിക്ക് വരുന്നത്, ഞങ്ങൾക്ക് ഇരുപത്തേഴാം തീയതിയും കൂടി ചെയ്തു തരണമെന്ന് പറഞ്ഞപ്പോൾ കോടതി സമ്മതിച്ചു.
അതിന് പകരം അടുത്ത മാസത്തിൽ ഏതെങ്കിലും ഒരു അവധി ദിവസം പ്രവൃത്തി ദിവസമാക്കുമെന്നാണ് പറയുന്നത്. ഗൾഫ് നാടുകളിൽ ഒമാനിലും സൗദിയിലും നല്ല മഴ വീണ്ടും പെയ്യാൻ തുടങ്ങി. നിർത്തിയിട്ട കാറുകളൊക്കെ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോകാൻ തുടങ്ങി. പീടികകളിലും വീടുകളുടെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറാൻ തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. തിരുവിതാംകൂർ പറയുന്ന സ്ഥലത്ത് ബി ജെ പി ഭരിക്കുന്ന കോപ്പറേറ്റീവ് ബാങ്കിൽ വൻ അഴിമതി നടന്നു. പത്ത് കോടി ഉറുപ്പ്യൻ്റെ തട്ടിപ്പാണ് നടന്നത്. പോലീസ് കേസെടുത്തിട്ട് അന്വേഷിക്കുന്നുണ്ട്. കൺട്രോൾ എസ് എന്ന ഒരു സ്ഥാപനത്തിൻ്റെ മുതലാളി വിഷ്ണു രാജി പറയുന്ന ആളിനെ പോലീസ് തിരയുന്നുണ്ട്. ജോലി നല്ല ജോലികൾ ഞങ്ങൾ വാങ്ങിച്ചു തരാ പറഞ്ഞിട്ട് പല ആൾക്കാരുടെ കണ്ടമാനം കാശ് വാങ്ങിയിട്ട് അയാൾ മുങ്ങിയെന്നാണ് കേസ് വന്ന് നടക്കുന്നത്. കണ്ടമാനം ആളുകളുടെ കാശൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നു. വാളയാറ് ടോൾ ഗേറ്റിൻ്റെ അടുത്ത് ഗ്യാസ് ടാങ്കറിന് ലീക്ക് വന്നിട്ട് കുറേ നേരം വാഹന ഗതാഗതം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാണ്ടായി. ചാവടി വഴിക്കും വേറെ ഊട് വഴി കൂടെയൊക്കെ വണ്ടികളെ തിരിച്ചു വിട്ട് പോലീസുകാർക്ക് മതിയും ഗതിയായിട്ടുണ്ട്. പേഴ്സ് നഷ്ടപ്പെട്ടു. കാടാങ്കോട് കടമ്പിടി പറയുന്ന സ്ഥലത്ത് ചിറ്റിലഞ്ചേരിൻ്റെ അടുത്ത് വണ്ടാഴിത്തെ ഒരാളുടെ പേഴ്സാണ് നഷ്ടപ്പെട്ടത്. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എഴുന്നൂറ്റമ്പത്തഞ്ച് തൊള്ളായിരത്തി ഒമ്പത് നാൽപ്പത്താറ് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കാനോ ഇല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനോ പറഞ്ഞിട്ടുണ്ട്. പേഴ്സിൽ കുറച്ച് കാശും എ ടി എം കാർഡും ലൈസൻസൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. ചിറ്റൂര് തത്തമംഗലം നഗരസഭൻ്റെ കീഴിലുള്ള പീടികമുറികൾക്ക് സമയത്തിന് ആൾ വരാത്തതുകൊണ്ട് ഈ മാസം മുപ്പതാം തീയതി പതിനൊന്ന് മണിക്ക് നഗരസഭൻ്റെ ഓഫീസിൽ വെച്ചിട്ട് പിന്നെയും ലേലം വിളിക്കും. പീടിക മുറികൾ മാത്രമല്ല, ഒരു കൊല്ലത്തേക്ക് കക്കൂസും കുളിമുറിയും വാടകയ്ക്ക് കൊടുക്കാനുള്ള കരാറിന് വേണ്ടിയിട്ടും കമ്പ്രസർ സ്റ്റേഷൻ ഒരു ലേലം വിളി നടക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ലേലം വിളിക്കുന്ന നേരത്ത് അവിടെ ഉണ്ടാകണമെന്ന് അവിടുത്തെ ചെയർമാൻ കൗൺസിലറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടി വി റീചാർജ് ചെയ്ത് തന്നില്ല പറഞ്ഞിട്ട് നാലാം ക്ലാസ്സുകാരൻ കാർട്ടൂൺ കാണാൻ പറ്റാത്തതിലെ വിഷമത്തിൽ തൂങ്ങി മരിച്ചു. ആലപ്പുഴ ഹരിപ്പാട് പറയുന്ന സ്ഥലത്താണ് കാർത്തിക് പറയുന്ന ചെക്കൻകുട്ടി ഈ കൊടുമയായ പാപം ചെയ്തത്.
മോന്തിയാകുമ്പോൾ പണിക്ക് പോയി വന്നിട്ട് പൈസ കിട്ടിയിട്ട് ഞാൻ ചെയ്തു തരടാന്ന് അമ്മ കര പറഞ്ഞെങ്കിലും ഈ കാർത്തിക് പറയുന്ന ഒമ്പത് വയസ്സുള്ള ചെക്കന് കേട്ടില്ലാത്ര. വീടിൻ്റെ പിന്നാമ്പുറത്ത് ചാളയിൽ പോയി ഒരു മുഴം കയറ് കെട്ടി ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അത് കണ്ട് നിലവിളിച്ചിട്ട് തിരുവില്ല തിരുവല്ല പറയുന്ന സ്ഥലത്ത് മെഡിക്കൽ കോളേജിൽ കുട്ടീനെ കൊണ്ടുപോയെങ്കിലും പിറ്റേ ദിവസം മരണത്തിന് കീഴടങ്ങി. ഇക്കാലത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ കിട്ടണം കാര്യങ്ങൾ, അല്ലെങ്കിൽ നടന്നില്ലെങ്കിൽ എന്തെങ്കിലും കടുങ്കൈ ചെയ്യാനും മടിയില്ലാത്തവരാണെന്ന് സ്കൂളിൻ്റെ ടീച്ചർമാർ പറയുന്നുണ്ടായിരുന്നു. കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. മുട്ടത്തെ സ്വകാര്യ സ്കൂളിൽ, പ്രൈവറ്റ് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഈ കാർത്തിക പറയുന്നത്. കൗശിക് കത്രിക എന്ന രണ്ട് സഹോദരങ്ങൾ ഈ ചെക്കൻ കുട്ടിക്കുണ്ട്. മീൻ പിടിക്കാൻ പോയ കടലിൽ പതിനൊന്ന് ഇന്ത്യക്കാരനെ ശ്രീലങ്ക പോലീസ് പിടിച്ചു കൊണ്ടുപോയി. അതിൽ തെറ്റിച്ചിട്ട് വന്നു, അതുകൊണ്ടാണ് പോലീസുകാർ അവനെ പിടിച്ചു കൊണ്ടുപോയത്. ബോട്ടും അത് മീൻ പിടിക്കാനുള്ള ചൂണ്ടയും പിന്നെ വലയൊക്കെ അവർ എടുത്തു കൊണ്ടുപോയി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി ഇവിടുത്തെ എംബസിയും ഇന്ത്യ രാജ്യത്തിൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട് ഇനി കൂട്ടം കൂടിയിട്ട് അവനെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം ആലോചിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.